Welcome to D G Solutions. ഒരു ബാഗ് സിമൻ്റ് ഉപയോഗിച്ച് നാലിഞ്ച് കനത്തിൽ എത്ര സ്ക്വയർ ഫീറ്റ് സ്ലാബ് കോൺക്രീറ്റ് ചെയ്യാൻ കഴിയും എന്നതാണ് ഇന്നത്തെ വിഷയം. സാധാരണയായി വീടുകളുടെ സ്ലാബുകൾ ആയിരിക്കും നാലിഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്യുന്നത്. കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ സ്ലാബുകളുടെ കനം അഞ്ചിഞ്ചോ അതിൽ കൂടുതലോ ആയിരിക്കും. അൻപത് കിലോയുടെ ഒരു ബാഗ് സിമൻ്റ് ഉപയോഗിച്ച് നാലിഞ്ച് കനത്തിലുള്ള ഒരു സ്ലാബിൻ്റെ എത്ര സ്ക്വയർ ഫീറ്റ് ഏരിയ കോൺക്രീറ്റ് ചെയ്യാൻ കഴിയും എന്ന് കണക്ക് കൂട്ടാൻ പല രീതികളും ഉപയോഗിക്കാം. ചോദ്യത്തിൻ്റെ സ്വഭാവമനുസരിച്ച് നേരിട്ടുള്ള രീതിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നതിന് സിമൻറ്റ് കൂടാതെ മണൽ, മെറ്റൽ എന്നിവയും കൃത്യമായ അളവിൽ വേണ്ടിവരുമല്ലോ. ഇതിനായി one is to one point five is to three അഥവാ എം ട്വൻറ്റി മിക്സ് ആണ് സ്വീകരിക്കുന്നത്. അതായത് ഒരു ഭാഗം അഥവാ ഒരു സി എഫ് ടി സിമൻറ്റ് അഥവാ ബൈൻഡിങ് മെറ്റീരിയലിന് ഒന്നര സി എഫ് ടി സാൻഡ് അഥവാ ഫൈൻ അഗ്രിഗേറ്റ്, മൂന്ന് സി എഫ് ടി മെറ്റൽ അഥവാ കോഴ്സ് അഗ്രിഗേറ്റ് എന്ന അളവിലാണ് വേണ്ടി വരുന്നത്. ഇവിടെ one is to one point five is to three എന്ന റേഷ്യോയിൽ ഒരു ഭാഗം എന്നിടത്ത് ഒരു ബാഗ് സിമൻ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ബാഗ് സിമൻറ്റ് എത്ര സി എഫ് ടി ആണെന്ന് അറിയണം. ഒരു സി എഫ് ടി സിമൻറ്റിൻ്റെ ഭാരം നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒൻപത് കെ ജി ആണ്. ഇതിൽ നിന്നും ഒരു കെ ജി സിമൻറ്റിൻ്റെ സി എഫ് ടി കണ്ടുപിടിക്കാൻ ഒന്നിനെ നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒൻപത് കൊണ്ട് ഹരിച്ചാൽ മതിയല്ലോ. അതായത് വൺ കെ ജി സിമൻറ്റ് എന്നത് ഒന്നേ ഭാഗം നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒൻപത് സി എഫ് ടി ആയിരിക്കും. ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരം അൻപത് കിലോ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അൻപത് കിലോ സിമൻറ്റ് എന്നത് ഒന്നേ ഭാഗം നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒൻപത് ഗുണം അൻപത് സി എഫ് ടി, അതായത് one point two three C F T ആയിരിക്കും. അതായത് ഒരു ബാഗ് സിമൻറ്റ് എന്നത് ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് സി എഫ് ടി ആയിരിക്കും. ഇനി one is to one point five is to three എന്ന റേഷ്യോ അനുസരിച്ച് ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് സി എഫ് ടി സിമൻറ്റിന് അതിൻ്റെ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഇരട്ടി മണൽ വേണ്ടി വരും. അതായത് മണലിൻ്റെ അളവ് ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് ഗുണം ഒന്ന് പോയിൻറ്റ് അഞ്ച് സമം ഒന്ന് പോയിൻറ്റ് എട്ട് നാല് അഞ്ച് സി എഫ് ടി.
ഇനി നമ്മുടെ മിക്സ് റേഷ്യോ അനുസരിച്ച് മണലിൻ്റെ ഇരട്ടിയായിരിക്കും മെറ്റൽ. അതായത് മെറ്റലിൻ്റെ അളവ് സമം ഒന്ന് പോയിൻറ്റ് എട്ട് നാല് അഞ്ച് ഗുണം രണ്ട് സമം മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് സി എഫ് ടി. ഇനി ഇവ മൂന്നും കൂടി കൂട്ടിയാൽ കോൺക്രീറ്റിന് ആവശ്യമായ മെറ്റീരിയൽസിൻ്റെ ഡ്രൈ വോളിയം കിട്ടും. അതായത് ഡ്രൈ വോളിയം സമം ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് അധികം ഒന്ന് പോയിൻറ്റ് എട്ട് നാല് അഞ്ച് അധികം മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് സമം ആറ് പോയിൻറ്റ് ഏഴ് ആറ് അഞ്ച് സി എഫ് ടി. ഇപ്പോൾ മെറ്റീരിയൽസിൻ്റെ ആകെ ഡ്രൈ വോളിയം ആറ് പോയിൻറ്റ് ഏഴ് ആറ് അഞ്ച് സി എഫ് ടി എന്ന് കിട്ടി. ഈ ഡ്രൈ വോളിയത്തിലുള്ള മെറ്റീരിയൽസിൽ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് സ്ലാബ് വാർക്കുമ്പോൾ കിട്ടുന്ന വോളിയം ഡ്രൈ വോളിയത്തിനേക്കാൾ കുറവായിരിക്കും. അതിനെ വെറ്റ് വോളിയം എന്ന് പറയുന്നു. ഡ്രൈ വോളിയം സമം വെറ്റ് വോളിയം ഗുണം ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല് ആണ്. അതായത് ആറ് പോയിൻറ്റ് ഏഴ് ആറ് അഞ്ച് സമം വെറ്റ് വോളിയം ഗുണം ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല്. അപ്പോൾ വെറ്റ് വോളിയം സമം ആറ് പോയിൻറ്റ് ഏഴ് ആറ് അഞ്ച് ഭാഗം ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല് സമം നാല് പോയിൻറ്റ് മൂന്ന് ഒമ്പത് മൂന്ന് സി എഫ് ടി. ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ വെറ്റ് വോളിയം കിട്ടി. ഇത് ഒരു ബാഗ് സിമൻ്റ് ഉപയോഗിച്ച് ചെയ്യാവുന്ന കോൺക്രീറ്റിൻ്റെ സി എഫ് ടിയിലുള്ള വോളിയമാണ്. ഇതിനെ ഇനി സ്ക്വയർ ഫീറ്റിലുള്ള ഏരിയ ആക്കി മാറ്റണം. നമുക്കറിയാം വോളിയം സമം ഏരിയ ഗുണം തിക്നെസ്. ഇവിടെ വോളിയം നാല് പോയിൻറ്റ് മൂന്ന് ഒമ്പത് മൂന്ന്, ഏരിയ അതുപോലെ എഴുതുക. എന്നിട്ട് തിക്നെസ് അഥവാ കനം നാലിഞ്ചാണ്. നാലിഞ്ചിനെ അടിയിലേക്ക് മാറ്റാൻ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം. അപ്പോൾ നാല് ബൈ പന്ത്രണ്ട് എന്ന് എഴുതാം. ഇത് ക്രിയ ചെയ്യുമ്പോൾ നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ഒമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടും. അതായത് ഒരു ബാഗ് സിമൻ്റ് കൊണ്ട് നാലിഞ്ച് കനത്തിൽ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ഒമ്പത് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ചെയ്യാം. ഇനി മറ്റൊരു വിധത്തിൽ നമുക്ക് ഇത് ഒന്ന് പരിശോധിക്കാം. അതായത് ആയിരം സ്ക്വയർ ഫീറ്റ് നാലിഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്യാൻ എഴുപത്തിയാറ് ബാഗ് സിമൻറ്റ് വേണം എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവിടെ ആക്ച്വൽ നമ്പർ ഓഫ് ബാഗ്സ് എഴുപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് എട്ട് ആണ്.
അതായത് ആയിരം സ്ക്വയർ ഫീറ്റിന് എഴുപത്തഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് എട്ട് ബാഗ് വേണമെങ്കിൽ ഒരു ബാഗ് കൊണ്ട് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ചെയ്യാം. ഇനി സമ്മറിയിലേക്ക് കടക്കാം. അതായത് ഒരു bag cement, one point eight four five C F T sand, three point six nine C F T metal എന്നിവ കൊണ്ട് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ഒമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയ കോൺക്രീറ്റ് ചെയ്യാം. ഈ അനുപാതത്തിൽ നൂറ് ബാഗ് സിമൻറ്റ്, നൂറ്റി എൺപത്തി അഞ്ച് സി എഫ് ടി മണൽ, മുന്നൂറ്റി എഴുപത് സി എഫ് ടി മെറ്റൽ എന്നിവ ഉപയോഗിച്ച് ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റ് ഏരിയ നാലിഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.